അതേപോലെ ഇന്നും ഉണ്ട് കേട്ടോ ഒരുപാട് വെറൈറ്റീസ്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ആ എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ വരുന്ന നമ്മൾ നൈറ്റിക്കോ കോട്ട് സെറ്റിനോ ആപ്റ്റായ ആ ഒരു മെറ്റീരിയൽ വിഡ്ത്ത് കുറവാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് സെമിനെ കാണിക്കുമ്പോൾ പറയാം. അതുണ്ട്, ഇഷ്ടം പോലെ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിസ്റ്റാർ ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്ന Cotton അതിലും ഉണ്ട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് പ്ലെയിൻ കളേഴ്സ്, കാരണം അതിനോട് കൂടി ചേർത്ത് വയ്ക്കാവുന്ന Kalamkari dupatta വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലെയിൻ കളേഴ്സിലും ഒരുപാട് ചോയ്സസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, പലതരം ഫാബ്രിക്സ്. അപ്പോൾ ഇന്നും നമ്മുടെ പോളി ചന്തേരിയിൽ ഒരു വെറൈറ്റി ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടി പറയുക. പിന്നെ ലെങ്തി വീഡിയോ കാണാൻ സമയക്കുറവുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിലെല്ലാം റീൽസ് ആയിട്ട് ചെയ്തിടുന്നുണ്ട്. നമ്മൾ യൂട്യൂബിലും ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയക്കുറവുള്ളവർക്ക് അതിൽ നിന്ന് കാണാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഫാബ്രിക്കിനെ കുറിച്ചൊക്കെ ഐഡിയ കിട്ടാനും ഇത് നമ്മൾ നമ്മളെക്കുറിച്ചൊരു ഐഡിയ വരാനൊക്കെ ആയിട്ട് ഈ ലെങ്ത് വീഡിയോ തന്നെ കാണാൻ നോക്കുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടക്കം നമ്മുടെ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്ന Cotton തുടങ്ങാം. അതായത് നമ്മൾ കാംബ്രിക് Cotton നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യാറുള്ള സ്ക്രീൻ പ്രിന്റിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയൊരു Cotton വരുന്നത്. അങ്ങനെ വരുന്നു. നിങ്ങൾക്ക് അത് ആ ഫാബ്രിക് കിട്ടുന്നതിന് മുമ്പ് കുറേ വന്നല്ലോ. അപ്പോൾ നമുക്ക് കിട്ടുക കിട്ടിയവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ ഒരു പ്രീമിയം കുറച്ചുകൂടെ ഇതാണ് വരുന്നത്. വൺ ഫോർട്ടി റുപ്പീസ് പെർ മീറ്റർ, നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പ്രിന്റ് നമുക്ക് ടോപ്പ് ഓൺലി വന്നേക്കുന്നത്, ബാക്കിയുള്ളതിൻ്റെ കൂടെ പ്ലെയിനും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ടോപ്പ് ചെയ്യാനായിട്ട് വാങ്ങാം. അല്ലെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഏതെങ്കിലും ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ കംഫർട്ടബിൾ ആണ്. ഇതിങ്ങനെ വരുന്നു. അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക്, അതായത് ഡെയിലി യൂസിനൊക്കെ വളരെ നല്ലതാണല്ലോ ഈ Cotton, കാംബ്രിക് Cotton എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ നല്ലൊരു ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ്ങും കൂടെ വന്നിട്ടുള്ളതാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയാണ് തിക്നെസ് വരിക. ഒരു കനം കുറഞ്ഞ Cotton ലൈനിങ് വെച്ച് ചെയ്യുമായിരിക്കും നല്ലത്. ഇനി ലൈനൊക്കെ ചെയ്യണവർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഓപ്ഷൻ ഇതങ്ങനെ വരുന്നു. തിക്നെസ് വൈസ് ലൈനിങ് വെക്കുക നല്ലത്. ഇങ്ങനെ വരുന്നു. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ത്രീ പീസ് സെറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ്. അന്ന് ടോപ്പ് ഓൺലി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നല്ലോ, അവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് പ്രിൻറ്റ് കണ്ടുപോയാൽ പോരെ. അതുപോലെ വരെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇതിങ്ങനെ പ്രിൻറ്റും വരുന്നുണ്ട്, ഇതിൽ പ്ലെയിനും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് പ്രിൻറ്റും പ്ലെയിനും ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് എടുക്കാം. ഇനി അല്ലെങ്കിൽ നമുക്ക് ബോട്ടം കയ്യിലുണ്ടെങ്കിൽ ടോപ്പും ദുപ്പട്ടയ്ക്ക് വേണ്ടി വേണ്ടിയിട്ടും എടുക്കാൻ പറ്റുന്ന ഫാബ്രിക്കാണ് കേട്ടോ അത് വരുന്നത്. ഈ ഒരു കാംബ്രിക് പ്ലെയിന് വരുന്നത് നമുക്ക് ഒരുപാട് വളരെ കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ ടോ ബോട്ടം ചെയ്യാനും നല്ലതാണ്. ഇനി അല്ലാതെ നമുക്ക് ഇതിൽ ടോപ്പിൽ തന്നെ പ്ലെയിനിൽ തന്നെ ടോപ്പ് ചെയ്തിട്ട് ഇതിനെ വേണമെങ്കിൽ ദുപ്പട്ടയാക്കി അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതായത് നമ്മൾ ഒരു ഡെയിലി ഇപ്പോൾ ഓഫീസ് ഗോയിങ് ആയിട്ട് ആൾക്കാർക്കൊക്കെ സ്കൂളിൽ പോകുന്ന ടീച്ചർമാർക്കൊക്കെ ആണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ, അങ്ങനെ ബ്രൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു ഫാബ്രിക്കാണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട് അതിന്. പ്രിൻറ്റിങ്ങിനൊക്കെ മറ്റ് ഫാബ്രിക്കിനെ അപേക്ഷിച്ച് ഇതാ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ വരും നേവി ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. അപ്പോൾ എല്ലാ കളറും ഇങ്ങനെ വെടുത്തി കാണിക്കും, നല്ല വെയിറ്റ് അതുകൊണ്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് അങ്ങനെ ടോപ്പും അതിൻ്റെ പ്ലെയിൻ വരുന്നത് അങ്ങനെ സെറ്റായിട്ട് വേണ്ടവരാണെങ്കിൽ നോർമലി ടോപ്പിന് ടു പോയിൻറ്റ് ഫൈവ്, ബോട്ടത്തിന് ടു മീറ്റേഴ്സ് അങ്ങനെ എടുത്താൽ മതിയായിരിക്കും. ദുപ്പട്ട കൂടെ വേണ്ടവരാണെങ്കിൽ ഇനി one point seven five metres extra എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീതി കുറച്ചൊരു ദുപ്പട്ടയും കൂടെ ചെയ്യാൻ പറ്റും, ഡിസൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ വരുന്നു. അതായത് ടു സൈഡിലേക്ക് ഈക്വൽ ആയിട്ട് ജോയിൻ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിൽ വൺ ഫോർട്ടി റുപ്പീസാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ വരും ടോപ്പ്, ഇങ്ങനെ വരും ബോട്ടം. ബോട്ടമോ ദുപ്പട്ട പ്രിൻറ്റും പ്ലെയിനും ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് വരുന്നൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, നമ്മൾ ചെറുപയർ പച്ചയുടെ കുറച്ച് ഡാർക്കായ കളറിലാണ് ഇങ്ങനെ വരുന്നു. വൺ ഫോർട്ടി, അപ്പോൾ അതിൽ വൺ ട്വൻറ്റി ഇതിങ്ങനെ വരുന്നു. ദുപ്പട്ടയായിട്ട് വേണ്ട, ഇനി പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രിൻറ്റ് ദുപ്പട്ടയാക്കാം കേട്ടോ, അങ്ങനെ ഓപ്ഷൻ ഉണ്ട്, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നെക്സ്റ്റ് വരുന്ന നമ്മുടെ ആ റെസ്റ്റ് ഓറഞ്ച് കളറില്ലേ, നമ്മുടെ ഇപ്പുറത്തെ ഒരു ബ്രിക്കറ്റിൻ്റെ ഡാർക്കായ ഒരു ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ, ആ ഒരു കളറിൽ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്നു വൺ ഫോർട്ടി. അപ്പോൾ പ്രിൻറ്റ് മാത്രമാണ് വേണ്ടതെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടുക. പ്രിൻറ്റും പ്ലെയിനും കൂടെ വേണ്ടെങ്കിൽ ഈ ഒന്നിച്ച് കാണിക്കുന്ന സ്ക്രീൻഷോട്ട് വിടുക. എന്നിട്ട് ഓരോന്നിലും എഴുതിയാൽ മതി എത്ര മീറ്റർ വേണമെന്നുള്ളത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം. സെറ്റായിട്ട് വേണ്ടവർക്ക് ഇത് ഇങ്ങനെ. അതിൽ ആ പ്രിൻറ്റിൽ ലാസ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു, നേവി ബ്ലൂ ടോപ്പ്. അപ്പോൾ ആദ്യം കണ്ട ഡിസൈനർ ടോപ്പ് എടുത്തിട്ടുള്ളവർ അതിലൊരു ടോപ്പും ഇതിൽ ടോപ്പ് വേണമെങ്കിൽ ഒരു ബോട്ടം കോമൺ ആയിട്ട് എടുത്താൽ രണ്ടിനും പറ്റും. ഇങ്ങനെ വരുന്നു one forty print, one twenty bottom rate വരുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് പ്ലെയിൻ കളറിൽ ഇത് നമ്മുടെ പോളി ചന്തേരിയാണ്. അപ്പോൾ നമ്മൾ മൽക്കോട്ടൺ വന്നിട്ടുണ്ട്, കാംബ്രിക് കോട്ടൺ കണ്ടിട്ടുണ്ട്, മൽ ചന്തേരി കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് പോളി ചന്തേരിയാണ്. ഇതൊക്കെ സ്ക്രീൻഷോട്ട് അയക്കുന്ന. അപ്പോൾ നിങ്ങൾ പ്ലെയിൻ കളേഴ്സ് ആകുമ്പോൾ അതിൻ്റെ പേര് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണം, കാരണം സ്ക്രീൻഷോട്ടിൽ ചിലപ്പോൾ ഈ കളറിൽ വേറെ ഫാബ്രിക് ഒക്കെ പ്ലെയിൻ വന്നിട്ടുണ്ടാവും. ഇത് പോളി പോളി ചന്തേരി വെച്ചാൽ മൽചന്തേരിന്ന് കുറച്ച് വ്യത്യാസമുള്ളൂ, കാരണം ഇതിൽ കുറച്ചുകൂടെ ഒരു പോളിസ്റ്റർ കണ്ടന്റ് കൂടുതലുണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ അതിനൊന്നും കൂടെ ഒരു ഷൈനിങ് എഫക്റ്റ് കൊടുക്കും. ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് top and bottom lining crepe lining ആണ് ഏറ്റവും ആപ്റ്റായത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ Cotton ലൈനിങ് വെച്ചിട്ട് ചെയ്യാം. അത് വെച്ചിട്ട് ചെയ്തിട്ട് നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ നല്ലതാണ്. കാരണം ഇന്ന് ഇത് എടുക്കാൻ കാരണം നമ്മൾ കലംകാരി ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ മൽച്ചന്തേരി യൂസ് ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. കുറച്ചും കൂടെ ഒരു പോളിസ്റ്റർ കണ്ടന്റ്, അതിനൊരു ഷൈനിങ് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഫാബ്രിക്. പോളി ചന്തേരി, പോളി ചന്തേരിയിൽ പ്ലെയിൻ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഫാബ്രിക് മനസ്സിലായില്ലേ, നമുക്ക് കളേഴ്സ് കണ്ടുപോകാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ, നേവി ബ്ലൂവിലേക്ക് എത്തുന്ന ഒരു കളർ തന്നെയാണിത്. ഇങ്ങനെ വരുന്നു, ഇത്ര വരുന്നു. ഡാർക്ക് കളറാണ്, ബ്ലൂവിൻ്റെ ഡാർക്ക് ടോണാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി അതിൽ ഓഫ് വൈറ്റ് ഇങ്ങനെ വരുന്നു. പോളി ചന്തേരി ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. കുറച്ചുകൂടെ ഇങ്ങനെ നീക്കി നീക്കി വെച്ച് മതി.
ഇത് വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ, ലാവൻഡറും ഇത് രണ്ടും കണ്ടു ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ഇതൊരു mauve colour, light onion pink പറയാം. ഇതൊരു മോവ് കളറിൻ്റെയും നല്ല സുന്ദരി കളേഴ്സ് രണ്ടെണ്ണം. അപ്പോൾ ഏതാന്ന് നോക്കിക്കോളൂ. ഇത് അങ്ങനെ വരുന്നു വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ലൈറ്റർ ഒണിയൻ പിങ്കിൻ്റെ ആ ഒരു ടോണിൽ വരുന്ന ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. ഇനി അടുത്തത് വരുന്നത് നമ്മളൊരു ഗ്രീൻ മിക്സ് വരുന്ന ഒലിവ് ഒലിവെല്ലോ പറയില്ലേ, മസ്റ്റാർഡ് യെല്ലോയുടെയും ഒലിവ് ഗ്രീനിൻ്റെയും കൂടെ ഒരു മിക്സ് ആയ ഒരു ഇതിൽ ഇതുപോലത്തെ ഒരു കളറും കൂടെ വരുന്നുണ്ട്. അത് രണ്ടും ഒപ്പം കാണിക്കട്ടെ. അപ്പോൾ ഇത് വരുന്നത് അതിൻ്റെ ഒരു കുറച്ച് ഡാർക്കും ഇത് ലൈറ്റും. സ്ക്രീൻഷോട്ട് ക്ലിയർ ആവുന്നുണ്ടോ? ഇത് ഡാർക്ക് വരും. ഇത് കുറച്ചുകൂടി ഒരു ചാണക പച്ച കളർന്നൊരു കളർ, മോസ് ഗ്രീനിൻ്റെയും ഒലിവ് ഒലിവെല്ലോയുടെയും ഒക്കെ മിക്സ്. ഇപ്പം എന്താ അറിയോ, എല്ലാ ഫാബ്രിക്കും മിക്സ് വരുന്നു, കളറ് മിക്സ് വരുന്നു, ഇഷ്ടമുള്ള പോലെ കളേഴ്സ് മിക്സ് ചെയ്ത് ഡൈ ചെയ്യുന്നു. നമ്മൾ കളറിൻ്റെ പേര് പറയണവർക്കാണ് പണി വരുന്നത്. ഇതാ അങ്ങനെ വരുന്നു. ഇപ്പോൾ ഈ ഒരു കളറ് സുന്ദരി കളറ് വേണ്ടവർ ഈ സ്ക്രീൻഷോട്ട് വിടുക, ഇങ്ങനെ വരുന്നു. ഈ ഒരു കളർ വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടുന്നത് കുറച്ച് ഡാർക്കാന്ന് മാത്രം, അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു റെഡ് ഷെയ്ഡ്, അതായത് ഒരു ഓറഞ്ച് കളറിന് റെഡ് ഇല്ലേ, ഇതൊക്കെ നല്ല ഹാൻഡ് വർക്ക്, അതായത് ബ്രിക്ക് റെഡിലേക്ക് പോകുന്ന ആ ഒരു റെഡ്. അപ്പോൾ വഴിയിൽ കുറച്ച് നിന്ന് പോയ റെഡാണ് ഇങ്ങനെ വരുന്നു. ഇതാ നല്ല ഭംഗിയിൽ ബീഡ് വർക്കൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഡാർക്ക് വയലറ്റ് ആണ് വരുന്നത്. എല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, വൺ ട്വൻറ്റി റുപ്പീസ്, നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇനി വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കളർ, ഇതാ അങ്ങനെ വരുന്നു. പിങ്കിഷ് പീച്ചിൻ്റെ ആ ലൈറ്റർ ടോണില്ലേ വരുന്നു. ഇത് അപ്പോൾ ഒത്തിരി കളർ ഓപ്ഷൻസ് ഉണ്ട്, ഇഷ്ടമുള്ളത് നോക്കി എടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറ്, ഗ്രീനിൻ്റെ ഒരു ഭംഗിയുള്ള കളറ്. ഇതാ നമ്മുടെ നമ്മുടെ ബ്ലാക്ക്, ബ്ലാക്ക് ഒക്കെ പറയാൻ എന്ത് എളുപ്പമുണ്ട്. ബ്ലാക്ക്, അതിൽ വേറെ മിക്സ് ഒന്നുമില്ല. ഇതാ മെറൂണ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നമുക്ക് കളേഴ്സൊക്കെ കണ്ടില്ലേ. ഇനി നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വരുമ്പോൾ മെറൂൺ കഴിഞ്ഞു, ബ്ലാക്ക് കഴിഞ്ഞു, ഇത് നമ്മുടെ പേസ്റ്റൽ ഗ്രീൻ വന്നു, ഇത് നമ്മുടെ പീച്ച് വന്നു, ഇത് നമ്മുടെ വയലറ്റ് വന്നു, ഇത് നമ്മൾ ഈ ഒരു റെഡ് വന്നു, ഇങ്ങനെ വന്നു. നമ്മൾ ആ ഒരു യെല്ലോയിൽ ഡാർക്ക് ഇങ്ങനെ വന്നു, അത് ഇങ്ങനെ വന്നു, mauve colour, lavender, off white, ആ ഒരു ടീൽ ബ്ലൂ കളറിന് ഇത് പീക്കോക്ക്. ഇത്രയും കളേഴ്സ് വന്നു. അപ്പോൾ പ്ലെയിൻ കളറിൽ ഇഷ്ടമുള്ളത് മാർക്ക് ചെയ്ത് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലെയിൻ കളറിൽ ലൈനിങ് ഒക്കെ വെച്ച് ടോപ്പും ബോട്ടും ഒക്കെ ചെയ്ത് നല്ല ഇതും കൊണ്ട് തന്നെ സ്പോട്ട്ലി ബട്ടണൊക്കെ സ്പോഞ്ച് ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല ടോപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡിസൈൻ ചെയ്തോളൂ. One twenty rupees per metre. ഈ കലങ്കാരിയുടെ ദുപ്പട്ടാസ് കാണാം നമുക്ക്. ഇതാ വരുന്നത് ദുപ്പട്ട ഓൺലിയാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇപ്പോൾ ചോദിക്കും, അതിന് വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം ഒരു വീഡിയോ ചെയ്യാൻ മാത്രം ക്വാണ്ടിറ്റി ഇല്ല, വളരെ കുറച്ചല്ലേ ഉള്ളൂ. ബോട്ടം പാൻറ്റ് അധികം പീസസ് ഇല്ല. അതുകൊണ്ട് ഫോട്ടോ വിട്ട് തരലും അത് പ്രാക്ടിക്കലി ഒരു ഫുള്ള് നമുക്ക് ഈ കാണിക്കുന്ന ഇത് കിട്ടില്ല. അതിനൊരു നോക്കട്ടെ, ഷോർട്സ് ചെയ്യാൻ മാത്രം ഒരു ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ആ ഷോർട്സ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വരാനുണ്ട്, വന്നു കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. ഇത് ദുപ്പട്ട ഓൺലിയാണ്. അപ്പോൾ three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്യുവർ Cotton കലങ്കാരിയിൽ വരുന്ന ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നു. അത് അതിലിതാ അടുത്ത ഡിസൈൻ വരുന്നു ഇങ്ങനെ. ഒരു ഫൈവ് ടു ടെൻ പീസസ് ഒക്കെ ഓരോ ഡിസൈനിലുള്ളൂ. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ചോയ്സസ് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഇതാ ഒരു ബ്ലാക്കിൽ ബ്ലാക്കും ടീൽ ബ്ലൂ ഒക്കെ കലർന്ന കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ കലം ഇതിന് മുമ്പത്തെ പ്രാവശ്യം കിട്ടിയിട്ടില്ലാത്തവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇങ്ങനത്തെ ഒരു ദുപ്പട്ട ഉണ്ടെങ്കിൽ കോമൺ ആയിട്ട് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും ഈ ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. കലങ്കാരി ഫാബ്രിക് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യാം, കുറച്ച് ഓണം അടുപ്പിച്ച് ഒരുപാട് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തത്. അതങ്ങനെ വരുന്നു ദുപ്പട്ട. ഇനിയും നമുക്ക് വരാനുണ്ട്, കുറച്ചുകൂടെ സമയം എടുക്കുന്നു മാത്രം. ഇപ്പോൾ ഈ ദീപാവലി കഴിഞ്ഞിട്ടൊക്കെ ഓരോന്നൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. നെക്സ്റ്റ് കളർ വരുന്നു ഇങ്ങനെ വരുന്നു, മെറൂൺ കളറിൽ ഇങ്ങനെ വരുന്നു. ഇന്നിപ്പോൾ എൻ്റെ ഇടവും വലവും നിൽക്കുന്ന ആൾക്കാർ മാറിയിട്ടുണ്ട്. ഇന്ന് സന്ധ്യ ഷീനയാണ്. ഓരോരുത്തർക്കും അമ്പിളിക്ക് ചെറിയൊരു സ്കൂട്ടർ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് റെസ്റ്റിലാണ്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മെയിൻ വലങ്കൈകൾക്ക് ഇപ്പോൾ പുതിയ പുതിയ വലങ്കൈകൾ വരുന്നുണ്ട്, അത് കുഴപ്പമില്ല, എല്ലാവരും ഉഷാറായതുകൊണ്ട്. സൈഫൂനും പനിയായിട്ട് കിടപ്പാണ്, അങ്ങനെ വരുന്നു. അപ്പം അത്രയും ദുപ്പട്ടാസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇങ്ങനെ. അപ്പം ഇനി നമ്മുടെ അടുത്ത ജനപ്രിയ താരം നമ്മുടെ എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ വരുന്ന നൈറ്റി ബിറ്റാസ് റണ്ണിങ് മെറ്റീരിയലിനോ കോട്ടണിൽ കോട്ട് സെറ്റിനൊക്കെ പറ്റുന്ന എന്ത് പേരിട്ട് വിളിക്കാൻ പറ്റുന്ന ആ സുന്ദരി മെറ്റീരിയൽസും സുന്ദരി പ്രിൻസുമാണ് വരുന്നത്. അപ്പോൾ അതിൽ ഈ ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൽ മൂന്ന് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് വരുന്നത് ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാം, എന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വാങ്ങാലോ. അങ്ങനെ വരുന്നു. ഫസ്റ്റ് വരുന്ന നമ്മൾ ഇതാണ്, ഇത്രയാണ് വീതിയുള്ളൂ. നമ്മൾ സാധാരണ വരുന്ന ഫോർട്ടി ഫോർ ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ അത്ര ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ടു ടു പോയിൻറ്റ് ഫൈവ് രണ്ടര മീറ്റർ എടുക്കുന്നവരാണെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കുക ടോപ്പിനൊക്കെ ചെയ്യാനായിട്ടാണെങ്കിലും. ഇത് നൈറ്റ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. നൈറ്റിക്ക് മൂന്ന് മീറ്റർ എടുക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ചെറിയ സ്ലീവ് ആണെങ്കിൽ നമ്മൾ ബിറ്റിൽ ചെയ്യില്ല, അത്ര ചെറിയ സ്ലീവ് ആണെങ്കിൽ മൂന്ന് മീറ്റർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ മൂന്നേ കാലോ മൂന്നര നിങ്ങളുടെ സൈസ് അനുസരിച്ച് എടുക്കണം. പ്ലേറ്റഡ് നൈറ്റിയൊക്കെ ആണെങ്കിൽ എന്തായാലും മൂന്നര മീറ്റർ എടുക്കണം കേട്ടോ. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ അഞ്ച് മീറ്റർ എടുക്കുക. പിന്നെ നമുക്ക് ഓരോ പ്രിൻ്റായിട്ട് കാണാം. ഞാൻ പ്രിൻറ്റിൽ കളേഴ്സ് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സ് ആദ്യം കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ ഇതാണ് എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രിൻ്റ് ഇത് ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് അതിൽ നേവി ബ്ലൂ തന്നെ അടുത്ത പ്രിൻ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഒരു സ്ക്വയർ പാറ്റേണും ഒരു ഡോട്ട്സും ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെങ്ങനെ. ഇതിപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം അങ്ങനെ സെറ്റ് ചെയ്യണേ ആക്കാം. ഇനി അതിൽ ഒരേ പ്രിൻറ്റിൽ കോട്ട് സെറ്റ് പോലെ എടുക്കണേ അങ്ങനെ എടുക്കാം. നൈറ്റിക്ക് അപ്പോൾ ഇനി ഇത് നൈറ്റിക്ക് ചെറിയ പ്രിൻറ്റ് എടുത്തിട്ട് യോക്ക് വെക്കാൻ ഇതൊരു മുപ്പത് സെൻറ്റിമീറ്റർ വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, അതൊരു ഓപ്ഷൻ. ഇനി ഉണ്ടോ ഒന്നും കൂടുതലും കഴിഞ്ഞിട്ടില്ല. ഇത് അടുത്ത വരുന്നത് അങ്ങനെ ആ ഒരു ലൈൻസ് പാറ്റേണിൽ അങ്ങനെ വരുന്ന രീതിയിൽ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. അപ്പോൾ ഇത് കണ്ടോ, ഇനി ഇതിൽ ഇത് ടോപ്പ് ഇത് ബോട്ടം അങ്ങനെ ആക്കാം. ഇനി അല്ലെങ്കിൽ ഇതാ ഇത് ടോപ്പ് ഇത് ബോട്ടം ഇങ്ങനെ ആക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഓരോന്നിലും വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് മൂന്ന് ഡിസൈൻ ഇങ്ങനെ. അപ്പോൾ ഇതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ തന്നെ വരും, ഇങ്ങനെ.
ഇനി നമ്മൾ അടുത്തത് അല്ല ആ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഈ ഒരു പ്രിൻറ്റ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് വേണ്ടവരാണ്, ഇത് മാത്രമാണ് വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതാ ഇത് വേണ്ടവർ. അപ്പോൾ ടോപ്പും ബോട്ടവും ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് അങ്ങനെ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇത് ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് മാത്രം വേണ്ടെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. ഇത് മാത്രം ഇനി ഇതിൽ ഇതാണ് വേണ്ടത്, ഇത് ഏതാണോ കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വിടണേ. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റും വെച്ച് കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളൂ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു കളറിലും മൂന്ന് പ്രിൻറ്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബോട്ടം ചെയ്ത് ഇത് ടോപ്പാക്കൊണ്ടാക്കാം, അങ്ങനെ ആക്കാം. ചെറിയ പ്രിൻറ്റ് നൈറ്റിക്ക് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഏത് യൂസിനാണെങ്കിലും നല്ല കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിൽ അഞ്ച് മീറ്റർ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ വരുന്നു. അത് അങ്ങോട്ട് വാങ്ങിക്കോ. ഇങ്ങനെ വരുന്നു. ഇത് ഇതും ഇങ്ങനെ. നെക്സ്റ്റ് കളർ വരുന്നു. ഇതാ നല്ല പ്ലസൻറ്റ് റെഡ് ഷെയ്ഡിലും ആ മൂന്ന് ഡിസൈൻസ് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ. അപ്പോൾ നമുക്കിനി ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിൽ ഈ ഒരു റെഡ് ഷെയ്ഡിൽ നമ്മൾ ടോപ്പിനെടുത്തിട്ട് ഇതിൻ്റെ ബ്ലൂവോ മെറൂണോ കളറിലോ അങ്ങനെ കോൺട്രാസ്റ്റ് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇതാ വരുന്നു. ഇതൊരു ഫസ്റ്റ് പ്രിൻറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ലൈൻസ് പാറ്റേണിൽ വരുന്നത് ഇങ്ങനെ. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ മാസ്കൊക്കെ വെച്ച് നല്ല കുട്ടിയായിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. പ്രത്യേകിച്ച് കലങ്കാരിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ പൊടി കൂടുതൽ പ്രശ്നങ്ങൾ എല്ലാത്തിനും ഉണ്ട്. നമ്മുടെ ഒരു ഫീൽഡ് ഇതായില്ലേ, കുറച്ച് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആവണേ ഉള്ളൂ, ആയിക്കോളും. ഇത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അതിനിടയിലൊക്കെ കുറച്ച് കുറച്ച് ഷോർട്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ, ഓരോന്ന് നോക്കണ്ടല്ലോ അല്ലേ. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.